ഹലോ ഗായ്സ്, ഞാൻ Jeznisaalam. ഞാൻ എങ്ങനെയാണ് എൻ്റെ ചാനൽ മോണിറ്റൈസ്ഡ് ആയി എന്നുള്ള കഥയാണ് ഇതിൽ പറയാൻ പോകുന്നത്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇതുവരെ ചാനൽ തുടങ്ങിയിട്ടില്ലാത്തവരും തുടങ്ങിയവരും monetization ആവാൻ വേണ്ടി കാത്തിരിക്കുന്നവരും എല്ലാവർക്കും വേണ്ടിയുള്ള വീഡിയോസാണിത്. സ്കിപ്പ് ചെയ്യേണ്ട മാക്സിമം കാണണം. ഞാൻ വളരെ ചുരുക്കി വളരെ പെട്ടെന്ന് ലാഗടിപ്പിക്കാതെയാണ് കാര്യം പറയുന്നത്. അപ്പോൾ എല്ലാവർക്കും പുതിയതായിട്ട് എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. സബ്സ്ക്രൈബ് ചെയ്യാൻ ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം ഗായ്സ്. അപ്പോൾ സ്റ്റാർട്ട് ചെയ്യാം. ഇതുവരേക്കും യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ടില്ലാത്തവരാണെങ്കിലും തുടങ്ങിയവരാണെങ്കിലും monetization ആവാൻ വേണ്ടി കാത്തിരിക്കുന്നവരാണെങ്കിലും നിങ്ങൾക്ക് വളരെ പെട്ടെന്ന് monetization ആവാൻ പറ്റും. ഈ മന്ദബുദ്ധി പൊട്ടിപ്പെണ്ണായ എനിക്കായെങ്കിൽ നിങ്ങൾക്ക് പുല്ലുപോലെ ആവാൻ പറ്റും ഗൈസ്, പുല്ലുപോലെ ആവാം. ഒത്തിരി ലൂപ്പ് ഹോൾ ഉണ്ട് ഗൈസ്, അത് ഞാൻ പറഞ്ഞുതരാം. ആരും എനിക്ക് പറഞ്ഞു തന്നില്ല, പക്ഷേ ഞാൻ കണ്ടുപിടിച്ചു. നമ്മളിങ്ങനെ അന്വേഷിക്കണം, അന്വേഷിക്കുമ്പോൾ കിട്ടും. വലിച്ചു നീട്ടാതെ കാര്യത്തിലേക്ക് പോകാം ഗൈസ്. ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങിയത് ഒക്ടോബർ മാസത്തിലാണ്. ഓക്കെ, ഒക്ടോബർ മാസത്തിൽ ഒരു വീഡിയോ ഇട്ട് പിന്നെ വീഡിയോ ഇടാൻ പറ്റിയില്ല. പിന്നെ ചെറിയ ചമ്മലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എല്ലാവരെ പോലെ തന്നെ monetization ആവണമെന്നുള്ള ഒരു ആഗ്രഹത്തിലാണ് ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങിയത്. പിന്നെ ഇട്ടില്ല. പിന്നെ ഒരു എക്സാം ഒക്കെ വന്നുകൊണ്ട് ആ ബ്രേക്ക് വന്ന് ഡിസംബർ ലാസ്റ്റ് തൊട്ട് ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ഇടാൻ തുടങ്ങി. ലോങ് വീഡിയോ ഇട്ട് monetization ആവാന്നുള്ള ഒരു ധാരണയിലാണ് ഞാൻ തുടങ്ങിയത്. പക്ഷെ എന്റെ ഫോൺ വെറും 9,000 രൂപയുടെ ഫോണാണ് ഗൈസ്. അതിൽ ലോങ് വീഡിയോ എടുക്കാനുള്ള ക്യാപ്പബിലിറ്റി ഇല്ല. ഞാൻ ഉദ്ദേശിക്കുന്ന രീതിയിൽ വീഡിയോ ഒന്നും വരണില്ല, എഡിറ്റ് ചെയ്യാൻ ആ മണ്ണാങ്കട്ട ബുദ്ധിയൊന്നും ഇരിക്കില്ല ഗൈസ്, എന്നെ കൊണ്ട് പറ്റുന്നില്ല. അപ്പൊ ഷോർട്സ് ആകുമ്പോഴേ വെറും 15 സെക്കൻഡ് 30 സെക്കൻഡ് അകത്ത് നിൽക്കുമല്ലോ എന്ന് പറഞ്ഞാണ് ഷോർട്സ് കണ്ടിന്യൂസ് ആയിട്ട് ഇട്ട് തുടങ്ങി. ഓക്കെ, അപ്പൊ ഡിസംബറിന് ശേഷം ഷോർട്സ് കണ്ടിന്യൂസ് ആയിട്ട് ഇട്ട് തുടങ്ങി. ആദ്യത്തെ വീഡിയോ വേണം, സംസാരിക്കുമ്പോൾ ഒത്തിരി ബ്ലാ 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 വരും, നിങ്ങൾ അഡ്ജസ്റ്റ് പണ്ണുകോ. അപ്പോൾ വീഡിയോസ് ഇട്ട് തുടങ്ങി. ഒരു വീഡിയോ ടക്കർ അങ്ങ് വൈറലായി, 75 ലക്ഷം പോയി. അപ്പോൾ നമുക്ക് ഹാഫ് monetization അടിക്കാൻ പറ്റും. ഹാഫ് monetization അടിക്കണമെങ്കിൽ എത്ര 30 ലാഖ, 3 മില്യൺ മതി ഗൈസ്. അതെനിക്ക് ആ ഒരൊറ്റ വീഡിയോയുടെ ആ ഒരൊറ്റ ഷോർട്ട് കൊണ്ട് തന്നെ കിട്ടി. അപ്പോൾ എന്റെ മനസ്സിൽ എന്താണ്, സിമ്പിൾ, ലോങ് വീഡിയോ ഒന്നും വേണ്ട, ഷോർട്സ് കൊണ്ട് തന്നെ അടിക്കാന്ന് പറഞ്ഞുകൊണ്ട് ഗൈസ് ഞാൻ അങ്ങ് ഈ ഷോർട്സ് ഇട്ട് ഇട്ടിട്ട് തുടങ്ങി. 90 ദിവസം കൊണ്ട് 1 കോടി, അതായത് 10 മില്യൺ അല്ലേ, 10 മില്യൺ അല്ലേ 1 കോടി, ആ 10 മില്യൺ 1 കോടി വന്ന് മതി ഗൈസ് ഫുൾ monetization ആവാൻ. അപ്പൊ അതിനുവേണ്ടി ഇങ്ങനെ കാത്തിരുന്ന സമയത്ത് 90 ദിവസത്തിന് കുറച്ച് ദിവസം മുന്നേ, അത് ഒരു 80 ദിവസം റൗണ്ട് ചെയ്ത് ആ ഒരു ഡേ ഒക്കെ ആയപ്പോഴത്തേക്കും എന്റെ വീട്ടിലെ ഫോൺ പിടിച്ചു വെച്ചങ്ങ് വെച്ചു ഗൈസ്. എന്റെ ഉമ്മ പറഞ്ഞ് 24 മണിക്കൂർ ഫോണിൽ തന്നെ, അങ്ങനെ ഇപ്പൊ ഫോണിൽ കളിക്കണ്ട, ഫുൾ ടൈം ഫോണിലെ വീട്ടിലെ ജോലി ചെയ്യില്ല, 24 മണിക്കൂർ ഫോണിൽ തന്നെ, ഒരു പഠിക്കയില്ല എന്ന് പറഞ്ഞ് ഫോൺ വാങ്ങിച്ച് വെച്ചു ഗൈസ്. അവരെ പറഞ്ഞിട്ട് കാര്യമില്ല, അവർക്ക് ഇതിനെ പറ്റി വലിയ ധാരണയൊന്നും ഇല്ലല്ലോ. നമ്മൾ മനസ്സിലാക്കണം ഗൈസ്. യൂട്യൂബിനെ പറ്റി വലിയ സംഭവം എന്ന് പറഞ്ഞൂടാ. പക്ഷേ അത് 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 ഭയങ്കര വലിയ ഡൗൺഫോൾ ആക്കി ഗൈസ്. ഇല്ലെങ്കിൽ ആ സമയത്ത് തന്നെ എനിക്ക് monetization ആക്കാൻ പറ്റുമായിരുന്നു. വേറെ 93 ലക്ഷം ടക്കൻ എനിക്ക് അത് അഡ്ജസ്റ്റ് ചെയ്ത് കയറി പോകാൻ പറ്റുമായിരുന്നു. ഞാൻ അവിടെ വെച്ച് തന്നെ ഫുൾ മോണിറ്റൈസ്ഡ് ആയേനെ. പിന്നെ അതിനുശേഷം പറഞ്ഞ് സോൾവ് ആക്കി. ഒരു 2-3 ദിവസത്തെ ഗ്യാപ്പിൽ വീഡിയോ ഇടാതെയൊക്കെ വന്ന് രണ്ടാമത് വീഡിയോ ഒക്കെ എടുത്തപ്പോഴത്തേക്കും വീഡിയോ എടുത്ത് കയറണില്ല ഗൈസ്, റീച്ചില്ല. നമ്മുടെ യൂട്യൂബ് ചാനലിൽ ഏറ്റവും മെയിനായിട്ട് വേണ്ടത് കണ്ടിന്യൂറ്റി ആണ് ഗൈസ്. കണ്ടിന്യൂറ്റി നമ്മളെ തുടർച്ചയായിട്ട് എത്ര ഡൗൺ ആയാലും വീഡിയോ ഇട്ടുകൊണ്ടേ ഇരിക്കുള്ളൂ. ആദ്യം 500 400 300 ആണെങ്കിൽ കയറി 900 1K അങ്ങനെ കൂടുതലാവും ഗൈസ്. എനിക്ക് വെറും 1K ആയപ്പോഴത്തേക്ക് ഭയങ്കര സന്തോഷം. അങ്ങനെ വീഡിയോസ് ഇട്ടു, ഒരു വീഡിയോ 1K ആയി. അങ്ങനെയാണ് കൊള്ളാന്ന് പറഞ്ഞ ഒരു പോസിറ്റിവിറ്റി വന്ന് വീഡിയോ ഇട്ട് 75 ലക്ഷം വരെ പോയത്. അപ്പൊ നിങ്ങൾ ഒരിക്കലും വ്യൂസ് ഇല്ലാന്ന് പറഞ്ഞ് തളരരുത്. അപ്പൊ ഞാൻ പറഞ്ഞു തന്ന കാര്യം എന്ന് പറഞ്ഞാൽ അവിടെ ഒരു ബ്രേക്ക് വന്നപ്പോൾ എന്റെ പിന്നീടിട്ടുള്ള വീഡിയോസിൽ റീച്ച് ഇല്ലാതായി. അവസാനം ആ 90 ദിവസം ആവുകയും ചെയ്ത് എൻ്റെ ബാക്കി കിട്ടിയ വ്യൂസ് മറ്റേ വീഡിയോ നിന്ന് കിട്ടിയത് 90 ദിവസം ആയപ്പോൾ ബാക്കിൽ നിന്ന് ഇറങ്ങി പോവുകയും ചെയ്ത് ഗൈസ്. ഇവിടെ നിന്ന് കയറണമില്ല. അവസാനം തകിടം മറിഞ്ഞ് ആ ഉള്ള ഒരു ക്യാപ്പബിലിറ്റി, ആ കിട്ടിയ ഒരു ആ സുവർണ്ണ അവസരം പോയി. അതിനുശേഷം എന്ത് ചെയ്യണമെന്ന് അറിഞ്ഞൂടാ. പിന്നെ ലോങ് വീഡിയോ ഇടാൻ എന്നെ കൊണ്ട് പറ്റില്ല. പിന്നെ നോക്കി ഒരു കുക്കിംഗ് വീഡിയോ ഒക്കെ ഞാൻ ഇട്ടിട്ടുണ്ട് ഗൈസ്, നിങ്ങൾ കാണും. അതൊന്നും പറ്റില്ല ഗൈസ്, എന്നെ കൊണ്ട് ക്യാപ്പബിലിറ്റി ഇല്ല. അങ്ങനെ ഞാൻ എന്ത് ചെയ്ത് പിന്നെയും ഷോർട്സ് ഇട്ട് തുടങ്ങിയിട്ട് വലിയ പിന്നീട് കിട്ടണില്ല, റീച്ച് കയറില്ല. അങ്ങനെ ഞാൻ എന്ത് ചെയ്ത് ലൈവ് ഇടാൻ തുടങ്ങി. യൂട്യൂബിൽ ലൈവ് എന്തിനാണ് സംഭവം എന്ന് അറിഞ്ഞൂടാ. അതിനെപ്പറ്റി വാച്ച് അവർ ആ കാര്യങ്ങളൊന്നും അറിഞ്ഞൂടാ. ലൈവ് ഇടാൻ തുടങ്ങി. ലൈവ് ഇട്ട് പിന്നെ ഒന്നോ രണ്ടോ ദിവസം കഴിയുമ്പോഴേ ഇതിൽ വാച്ച് അവർ ആഡ് ചെയ്തു. നോക്കുമ്പോൾ വാച്ച് അവർ ആഡ് ചെയ്തു. എനിക്ക് ആദ്യം 10 വാച്ച് അവർ ആയിരുന്നു. പിന്നെ മനസ്സിലായി ലൈവ് ഭയങ്കര സൂപ്പർ ലൂപ്പ് ഹോളായിരുന്നു. ഞാൻ വലിയ റീച്ചൊന്നുമില്ല. ഞാൻ ഒത്തിരി ദിവസം ലൈവ് ഇട്ടിട്ട് ഏറ്റവും കൂടുതൽ 20K എനിക്ക് കയറിയിട്ടുള്ളൂ ഗൈസ്. ബാക്കിയല്ലാത്തപ്പോൾ 100 200 അത്രയൊക്കെ വാച്ച് അവറുള്ളൂ. വാച്ച് അവറല്ല, എന്തോന്ന് ആൾക്കാർ വരണുള്ളൂ, അത്ര റീച്ചുള്ളൂ. സംഭവം ലൈവ് ഇട്ടാണ് ഗായ്സ് എൻ്റെ ചാനൽ monetization. ഞാൻ കുത്തിയിരുന്ന് ലൈവ് ഇടാൻ തുടങ്ങി ഗായ്സ്. എൻ്റെ വീടെന്ന് പറഞ്ഞ ഒരു റബ്ബർ വളയ്ക്കകത്താണ്, നല്ല ഉള്ളിലോട്ടാണ്, ഭയങ്കര റൂറലാണ്, ഭയങ്കര ഉള്ളിലോട്ടുള്ള ഒരു ഏരിയ ആണ് ഗൈസ്. അപ്പോഴേ റേഞ്ച് എന്ന് പറയുന്ന സാധനമേ ഇല്ല. ഒന്നാമത് ജിയോയാണ്. ജിയോക്കാർ അമ്പാനി എണ്ണ അത് കാണണമെങ്കിൽ നിങ്ങൾ ശ്രദ്ധിക്കണം, ഇവിടെ റേഞ്ച് ഇല്ല. Okay, not the point. Range എന്ന് പറയുന്ന സാധനമില്ല, ക്ലാരിറ്റി ഇല്ല. നിങ്ങൾക്ക് നിങ്ങളുടെ ഫോണിന് റേഞ്ചും ഉണ്ട് ക്ലാരിറ്റി ഉണ്ടെങ്കിൽ സുഖമായിട്ട് ഗൈസ് monetization ആവാം. എനിക്ക് റേഞ്ചും ഇല്ല ക്ലാരിറ്റിയും ഇല്ല, എന്നിട്ട് ഞാൻ monetization ആയെങ്കിൽ കോഴിയാണ് ഇടയ്ക്ക് സൈറനടിക്കും ആയെങ്കിൽ നിങ്ങൾക്ക് പുല്ല് പോലെ അടിക്കാവുന്നതേ ഉള്ളൂ ഗൈസ്. ഞാൻ ആരും പറഞ്ഞു തന്നില്ല ഗൈസ് ലൈവിന്റെ കാര്യം. ഞാൻ ചുമ്മാ ഒന്ന് ഇട്ട് നോക്കിയപ്പോഴാണ് വാച്ച് അവർ ആഡ് ചെയ്യണ ശ്രദ്ധയിൽപ്പെട്ട. ഇല്ലെങ്കിൽ അത് കണ്ടില്ലായിരുന്നെങ്കിൽ ഇപ്പോഴും ഞാൻ monetization ആവൂലായിരുന്നു ഗൈസ്. അപ്പോഴത്തേക്കും അടുത്ത ജേർണി ഇവിടെയാണ് സ്റ്റാർട്ട് ചെയ്യണം. ഇത് ഏകദേശം ഈ 3000 4000 വാച്ച് അവർ വേണ്ടേ നമുക്ക് ആവാനായിട്ട്. 3000 സംതിങ് ആയപ്പോഴത്തേക്ക് 3500 ആ ഒരു റേഞ്ച് 400 സംതിങ് വന്നപ്പോഴത്തേക്ക് പിന്നെ എൻ്റെ വീട്ടിൽ ഫോൺ പിടിച്ചു വാങ്ങിച്ചു വെച്ചു. ഒരു പഠിക്കണില്ല, പിന്നെ ഫോണിൽ കളി തുടങ്ങി, ഒരു രക്ഷയില്ലാന്ന് പറഞ്ഞുകൊണ്ട് പിന്നെ പിടിച്ചു വാങ്ങിച്ചു വെച്ചു ഗൈസ്. ആകപ്പാടുള്ള ഹോപ്പും പോയി. പിന്നെ എല്ലാം റെഡിയായി 10-11 ദിവസം ഗ്യാപ്പ് എടുത്ത് ഗൈസ്. പിന്നെ ഫോണ് സോപ്പിട്ട് വാങ്ങിച്ച് ഉമ്മ കാണാതെയൊക്കെ ലൈവ് ഇട്ടും വീഡിയോസൊക്കെ ഇടാൻ തുടങ്ങി. പിന്നെ രാത്രി 24 മണിക്കൂർ ലൈവിൽ തന്നെ എന്ന് പറഞ്ഞ് അതൊന്ന് മോശമാണ്, അങ്ങനെയൊക്കെ ഫോൺ പിടിച്ചു വാങ്ങിച്ചു വെച്ചു ഗൈസ്. അവരെ പറഞ്ഞിട്ട് കാര്യമില്ല, അവർക്ക് ഇതിനെപ്പറ്റി വലിയ ധാരണയില്ലല്ലോ. അവരെ ജനറേഷൻ വേറെ, നമ്മൾ ജനറേഷൻ ഗ്യാപ്പ് ഭയങ്കരമായിട്ടുണ്ട്. അപ്പൊ കാര്യം പറഞ്ഞു വന്നതെന്ന് വെച്ചാല് അപ്പൊ തൊട്ടടുത്തെത്തിയിട്ട് പിന്നെ അത് പോയി ഗൈസ്. അപ്പൊ എനിക്ക് ഭയങ്കര വലിയ വിഷമമായി. പക്ഷെ ഞാൻ വിഷമിച്ച് അവിടെ ഇരുന്നില്ല. എന്തായാലും ഇത്രയും കഷ്ടപ്പെട്ടല്ലേ പിന്നെ അടിക്കാന്ന് പറഞ്ഞോണ്ട് ഞാൻ എന്തായാലും 1 ഇയർ ഉണ്ടല്ലോ. മറ്റേ ഷോർട്സ് ആണെങ്കിലല്ലേ 90 ദിവസം ഉള്ളത്. ഇത് 1 ഇയർ ഉള്ളതിനെ കൊണ്ട് ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് ലൈവ് ഇട്ട് ഗൈസ്. വണ്ടി കൊള്ളാം, തരക്കേടില്ല. അപ്പൊ നമ്മൾ പറഞ്ഞുകൊണ്ടെന്നാ ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് ലൈവ് ഇട്ടു ഗൈസ്. അവസാനം 301 ഇയർ ഉണ്ടല്ലോ എന്ന് പറഞ്ഞാണ് ലൈവ് ഇട്ടത്. പക്ഷെ അതിന് മുന്നേ എത്രയും പെട്ടെന്ന് ഞാൻ എന്തായി monetization ആയി ഗൈസ്. എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. എനിക്ക് നിങ്ങളെ അറിയിക്കാൻ ഇങ്ങനെ ഇങ്ങനെ കാത്ത് കാത്തിരിക്കുന്നു ഗൈസ്. ഇപ്പോഴാണ് ഒരു അവസരം കിട്ടിയത്. പിന്നെ ഞാൻ ഈ വീഡിയോ എടുത്ത ഫോണും ആ മറ്റേ ഫോണാണ് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ഒമ്മേനെ, ആ ഫോണിലാണ് ഞാൻ എൻ്റെ യൂട്യൂബ് ചാനൽ തുടങ്ങിയത് വീഡിയോ എടുക്കുന്നത് ഗൈസ്. ഐഫോൺ ഇല്ലാന്നും പറഞ്ഞ് ക്ലാരിറ്റി ഇല്ലാത്ത ഫോൺ ഇല്ലാന്ന് പറഞ്ഞ് വിഷമിച്ചിട്ട് ആരും ഇരിക്കരുത് ഗൈസ്. നിങ്ങൾക്ക് monetization ആവുമെങ്കിൽ നിങ്ങളെ ചാനൽ തുടങ്ങാം. 50 സബ്സ്ക്രൈബർ ആയാലും നിങ്ങൾക്ക് ലൈവ് ഇടാൻ പറ്റുള്ളൂ. ലൈവ് ഇടണം ഗൈസ്. അതിനെക്കാട്ടി ഏറ്റവും വലിയ കാര്യം എന്ന് പറഞ്ഞാൽ ഒരു 2 മാസത്തിനുള്ളിൽ തന്നെ എനിക്ക് ചാനൽ തുടങ്ങി 2 മാസത്തിനുള്ളിൽ തന്നെ എനിക്ക് ഹാഫ് monetization ആയി. ഒരൊറ്റ വീഡിയോ പ്രതീക്ഷിക്കാത്ത ഒരു കയറ്റമാണ് കയറിയത്. അപ്പോൾ ലൈവ് ഇടാൻ തുടങ്ങി എൻ്റെ സബ്സ്ക്രൈബേഴ്സ് തന്നെ എനിക്ക് ഒത്തിരി സൂപ്പർ ചാറ്റ്, സൂപ്പർ മണി, അങ്ങനെ ആ ഒരു രീതിക്ക് ഏർണിങ്സ് കിട്ടും ഗൈസ്. നിങ്ങളും ലൈവ് ഇടണം. ലൈവിലൂടെ വാച്ച് അവർ മാത്രമല്ല നിങ്ങൾക്ക് ഏർണിങ്സ് കിട്ടും ഗൈസ്. അപ്പോൾ ലൈവിൽ അവർ സൂപ്പർ ചാറ്റ് സൂപ്പർ സ്റ്റിക്കറും ചെയ്യുമ്പോൾ വെറും 50% തുച്ഛമായ ശതമാനം മാത്രമേ നമുക്ക് എടുക്കുള്ളൂ. ബാക്കി യൂട്യൂബാണ് എടുക്കുന്നത് ഗൈസ്. സബ്സ്ക്രൈബേഴ്സ് നമുക്ക് അയച്ചു തരണ മണി. എന്നിട്ടും ആ മണി ആ കുറഞ്ഞ കാലയളവിൽ തന്നെ എനിക്ക് വിഡ്രോ ചെയ്യാനുള്ള ഏർണിങ്സ് കിട്ടി ഗൈസ്. എനിക്ക് ഭയങ്കര ഹാപ്പിയാണ്. എല്ലാവരുടെ പേരെടുത്ത് പറയണമെന്നുണ്ട്, പക്ഷെ ഒരാളെ പേര് വിട്ടുപോയി എനിക്ക് ഭയങ്കര വിഷമാവും ഗൈസ്. നമ്മൾ എൻ്റെ സബ്സ്ക്രൈബേഴ്സ് തന്ന മണിയാണ്, യൂട്യൂബ് തന്ന മണിയല്ല ഗൈസ്. അതിനുശേഷം monetization ഇപ്പോഴാണ് എനിക്ക് യൂട്യൂബ് തരുന്നത് ഗൈസ്. എനിക്ക് ഭയങ്കര വലിയ ഹാപ്പിയായി. ചാനൽ തുടങ്ങി എല്ലാവരെയും പോലെ തന്നെ monetization ആവണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് തന്നെ തുടങ്ങി. അത് ഇത്ര പെട്ടെന്ന് അടിക്കാൻ പറ്റിയാൽ വലിയ സന്തോഷം. അപ്പൊ നിങ്ങൾ പറയാനുള്ള കാര്യം എന്ന് പറഞ്ഞാൽ ഇതുവരേക്കും monetization ആയില്ല എന്ന് പറഞ്ഞിട്ട് ആരും വിഷമിച്ചിരിക്കല്ലേ. യൂട്യൂബ് എന്ന് പറഞ്ഞാൽ ഭയങ്കര ഒരു സുവർണ്ണ അവസരമാണ്. വിത്തൗട്ട് എനി ഇൻവെസ്റ്റ്മെന്റ്, ഒരു ഇൻവെസ്റ്റ്മെന്റും ഇല്ലാതെ നമുക്ക് ഏർണിങ്സ് കിട്ടുന്ന ഒരു വലിയൊരു പ്ലാറ്റ്ഫോമാണ്. ചതിക്കപ്പെടില്ല, പറ്റിക്കപ്പെടില്ല, ആ ഒത്തിരി കാര്യങ്ങളുള്ള ഒരു സാധനമാണ് ഗൈസ് യൂട്യൂബ്. അപ്പൊ ഇത്രയൊക്കെ ഉള്ളൂ. ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് എൻ്റെ കൂടെ വേണം. ഞാൻ ഇതിന്റെ ആദ്യത്തെ ഈ വീഡിയോ ആണ്. ഒത്തിരി പോരായ്മകൾ ഉണ്ടായിരുന്നു സംസാരിക്കാൻ. നിങ്ങളുടെ സ്നേഹവും സപ്പോർട്ടും ഇനിയും പ്രതീക്ഷിച്ചു കൊള്ളുന്നു. അപ്പോ this is Jesni signing off. Tata.